ടീച്ചർ, ഈ മാധ്യമങ്ങളിലെ പൊതുവെ ഇപ്പോൾ ഒരു ആക്ഷേപം ഉയർന്നു നിൽക്കുന്നുണ്ടല്ലോ ടീച്ചറിനെതിരെ പാർട്ടിയിൽ വലിയ രീതിയിലുള്ള പരാതികൾ വരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ അതിൽ എന്താ ടീച്ചറിന്റെ ഒരു പ്രതികരണം എന്താണ്?
ആ ആ
നമസ്കാരം. മാധ്യമങ്ങളുടെ ഇടത് വിരുദ്ധത അവസാനിക്കുന്നില്ല. എങ്ങനെയാണ് LDF സർക്കാരിനെതിരെ, ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ മാധ്യമങ്ങൾ വ്യാജവാർത്ത സൃഷ്ടിച്ചെടുക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. എങ്ങനെയാണ് അതുവഴി ഇടതുപക്ഷത്തിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്താൻ വേണ്ടി മാധ്യമങ്ങൾ അത് ഉപയോഗപ്പെടുത്തുന്നതെന്നും നമുക്ക് ഒന്ന് കാണാം. ഇന്ന് രാവിലെ മീഡിയ വണ്ണിൽ ഒരു വാർത്ത കാണാനിടയായി. എറണാകുളത്തെ LDF സ്ഥാനാർത്ഥി KJ Shine ടീച്ചർക്കെതിരായിട്ട് അവർ ചെയ്തൊരു വാർത്തയാണ്. ടീച്ചർക്കെതിരെ പാർട്ടിയിൽ പരാതിയുടെ പ്രളയം എന്നാണ് ആ വാർത്തയുടെ ഹെഡ്ലൈൻ. അതിൽ പറയുന്ന ഉള്ളടക്കം ഞാനൊന്ന് വിശദീകരിക്കാം. ഒന്ന്, ടീച്ചർ പ്രചാരണ പരിപാടിയിൽ സഹകരിച്ചില്ല. രണ്ടാമത്, ടീച്ചർ സമയനിഷ്ഠ പാലിച്ചില്ല. മൂന്നാമത്, ടീച്ചർ ക്ഷോഭിച്ചാണ് പലരോടും സംസാരിച്ചത്. നാലാമത്, ടീച്ചർക്ക് വിശ്രമിക്കാൻ വേണ്ടി AC റൂമൊക്കെ ടീച്ചർ ചോദിച്ചതായിട്ട് പറയുന്നു. അഞ്ചാമതായിട്ട് പറയുന്നത് ഘടകകക്ഷി നേതാവിനെ പരിഗണിച്ചില്ല എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് KJ Shine ടീച്ചർക്കെതിരെ ഈ മീഡിയ വണ്ണിലൂടെ ഇവർ ഉന്നയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു പ്രേക്ഷകനെ സംബന്ധിച്ച് ഈ പരാതി ആര് കൊടുത്തു, ഈ പരാതി കൊടുത്ത ആളുടെ ഒരു ബൈറ്റ് ഒക്കെ കാണാൻ എന്തായാലും ആ പ്രേക്ഷകൻ ആഗ്രഹിക്കുന്നുണ്ടാവും. പ്രേക്ഷകരെ ഒന്ന് തൃപ്തിപ്പെടുത്താനായിട്ടെങ്കിലും എന്തെങ്കിലും വിശ്വസിപ്പിക്കുന്ന രീതിയിലുള്ളൊരു കാര്യം അതിൽ ഇൻക്ലൂഡ് ചെയ്യുക. പക്ഷേ ഒരു സംഗതിയും ആ വാർത്തയിൽ കാണാനിടയായില്ല. ആരോപണ വിധേയ എന്ന് പറയുന്ന KJ Shine ടീച്ചറിനെ വിളിച്ചിട്ട്, ടീച്ചർ ഇങ്ങനെ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടു, ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായോ, ഈ ആരോപണങ്ങളിലൊക്കെ എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത് എന്നൊന്നും ഒരവസരത്തിൽ പോലും മാധ്യമ പ്രവർത്തക അവതാരിക അതിന് ഒരു ശ്രമം നടത്തിയൊന്നും കണ്ടില്ല. ഒരു വൺ സൈഡ് പിടിച്ചുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള വാർത്തയായിട്ട് എനിക്ക് തോന്നി. എന്തൊക്കെയോ അതിൽ ചീഞ്ഞ് നാറുന്നില്ലേ എന്ന് തോന്നിയപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച്, ഈ വാർത്തയെക്കുറിച്ച് KJ Shine ടീച്ചറോടൊന്ന് വിളിച്ച് ചോദിക്കാം, ചോദിച്ച് കളയാമെന്ന് വിചാരിച്ച് ഞാൻ ഫോണിൽ ടീച്ചറിനെ വിളിച്ചു. ടീച്ചറിന് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്, ഈ ആരോപണങ്ങളിൽ എന്തൊക്കെയാണ് ടീച്ചറിന് പ്രതികരിക്കാനുള്ളത് എന്ന് ടീച്ചറിൻ്റെ അടുത്ത് ചോദിച്ചു. ഇവർ ഉന്നയിച്ച ഓരോ ആരോപണങ്ങളും എണ്ണി എണ്ണി തന്നെ ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് ചോദിച്ചു. ടീച്ചർ വളരെ വ്യക്തമായിട്ട് ടീച്ചർ മറുപടി നൽകി. എന്തായാലും ടീച്ചറിൻ്റെ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
ടീച്ചർ, ഈ മാധ്യമങ്ങളിലെ പൊതുവെ ഇപ്പോൾ ഒരു ആക്ഷേപം ഉയർന്നു നിൽക്കുന്നുണ്ടല്ലോ ടീച്ചറിനെതിരെ പാർട്ടിയിൽ വലിയ രീതിയിലുള്ള പരാതികൾ വരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ അതിൽ എന്താ ടീച്ചറിന്റെ ഒരു പ്രതികരണം എന്താണ്?
ആ ആ എനിക്കതിനെക്കുറിച്ച് യാതൊന്നും അറിവില്ല.
ആ.
മറിച്ച് നമ്മള് ഈ കഴിഞ്ഞ ഒരു 2-2.5 മാസത്തിന്റെ പ്രവർത്തനത്തിൽ വിലയിരുത്തി നമ്മളെ അംഗീകരിച്ചിട്ടേ ഉള്ളൂ.
ഉം. ഉം.
പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലാണെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മിറ്റികളിലാണെങ്കിലും നമ്മളുടെ പ്രവർത്തനത്തിന് നല്ലതാണെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
അപ്പൊ അതിന് ചാർജ് കൂടെയുള്ള സഖാവ് ഗോപി കോട്ടമുറിക്കൽ സഖാവാണെങ്കിലും CN മോഹനൻ ജില്ലാ സെക്രട്ടറി CPM സഖാവാണെങ്കിലും ബാക്കി എല്ലാ സഖാക്കന്മാരും നമ്മുടെ പൊതുവെയുള്ള സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനത്തെ അഭിനന്ദിച്ചിട്ടേ ഉള്ളൂ.
ഉം. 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 ഉം.
പിന്നെ ബാക്കി മാധ്യമങ്ങൾ എന്താണെന്നറിയില്ല. മാധ്യമങ്ങൾ പൊതുവെ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ. ടീച്ചർ, അവർ പറയുന്നത് ഒന്ന്, അപ്പൊ ടീച്ചർ പ്രചാരണത്തിന് സഹകരിച്ചില്ല എന്ന് പറയുന്നത്, പിന്നെ സമയനിഷ്ഠ കാണിച്ചില്ല, ക്ഷോഭത്തോടെ പെരുമാറി, വിശ്രമിക്കാൻ AC room ചോദിച്ചു, ഘടകകക്ഷി നേതാവിനെ പരിഗണിച്ചില്ല, സ്വന്തമായിട്ട് സംഭാവന വാങ്ങി, ഇതൊക്കെയാണ് അവർ പറയുന്നത്.
അത്
ഇത് ഇത് ആ
ഇതൊന്നും ഒന്നും ശരിയല്ല, ഒന്നും ശരിയല്ല.
ആ ആ
നമ്മളെല്ലായിടത്തും പോയിടത്ത് AC റൂമിലാണ് ഉച്ചയ്ക്ക് നമുക്ക് വിശ്രമിക്കാൻ സൗകര്യപ്പെടുത്തിയിരുന്നത്.
ഉം, ഉം,
അതെല്ലായിടത്തും എൻ്റെ എല്ലാ സൗകര്യങ്ങളും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് പാർട്ടി ഇടതുപക്ഷമാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്നത് സഖാവ് ഗോപി കോട്ടമുറിക്കലാണ്.
ഉം, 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 ഉം.
അപ്പോൾ നമുക്കറിയാലോ, അതിപ്പോൾ ഈ മാധ്യമങ്ങൾക്ക് അറിയില്ല എങ്ങനെയാണ് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന ശൈലി ഈ മാധ്യമങ്ങൾക്കറിയില്ല.
അതെ അതെ.
നമ്മളെല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ടീവായിട്ട് ഉള്ള ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം.
ഉം, ഉം.
അതിനിപ്പോൾ അവരെന്താണെന്ന് വെച്ചാൽ പറയട്ടെ.
കേട്ടല്ലോ, സത്യം ഇതാണെന്നിരിക്കെ KJ Shine ടീച്ചർക്കെതിരെ എന്തിനു വേണ്ടിയാണ് മീഡിയ വൺ ഇങ്ങനൊരു വാർത്ത ചെയ്തതെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അതിനും വ്യക്തമായിട്ടുള്ള ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. ഒന്ന്, ടീച്ചർ അഹങ്കാരിയാണ് എന്ന് വരുത്തി തീർക്കുക എന്നതാണ് ഈ വാർത്തയുടെ ആദ്യത്തെ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. രണ്ടാമത്, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമൊക്കെ ആയിട്ട് നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നുണ്ടല്ലോ, ഈ രാജ്യസഭാ സീറ്റിന് വേണ്ടി ഇവരൊരു കുത്തിത്തിരിപ്പ് വാർത്ത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഘടകകക്ഷികൾക്ക് വേണ്ട രീതിയിലുള്ള പിന്തുണയൊന്നും കൊടുക്കുന്നില്ല, അവരെ പരിഗണിക്കുന്നില്ല എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പ്രചാരണ സമയത്ത് പോലും ഷൈൻ ടീച്ചറിനെ പോലൊരു നേതാവ് പോലും ഘടകകക്ഷി നേതാവിനെ പരിഗണിച്ചില്ല എന്നൊരു സംഗതി അതിലേക്ക് ഇഞ്ചക്ട് ചെയ്യുകയാണ്. കൂടുതൽ വഷളാക്കിക്കൊണ്ടൊരു പുതിയ വേറൊരു വാർത്ത സൃഷ്ടിക്കാനുള്ള ഒരു ചെറിയ ഒരു തിരി അവിടെ കൊളുത്തിയിട്ടിരിക്കുകയാണ്. KJ Shine ടീച്ചറിനെ LDFന്റെ സ്ഥാനാർത്ഥിയായി എറണാകുളത്ത് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ മാധ്യമങ്ങൾ എങ്ങനെയാണ് KJ Shine ടീച്ചറിനെ വിശേഷിപ്പിച്ചത്? കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി എന്നായിരുന്നു. പിന്നീട് കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി എന്ന് വിളിപ്പിച്ച മാധ്യമ പ്രവർത്തകരെ കൊണ്ട് തന്നെ കരുത്തുറ്റ സ്ഥാനാർത്ഥി എന്ന് വിളിപ്പിച്ചതും ഇതേ KJ Shine teacher തന്നെയാണ്. KJ Shine ടീച്ചറിന്റെ പ്രചാരണ പരിപാടികൾ സത്യത്തിൽ എല്ലാവരെയും അതിശയിപ്പിച്ചു കളഞ്ഞു. ജനങ്ങളുടെ മനസ്സ് കവരുന്ന ഗംഭീരമായിട്ടുള്ള പ്രസംഗങ്ങളിലൂടെ അടിപൊളി പൊളിറ്റിക്സ് പറഞ്ഞുകൊണ്ട് വ്യക്തമായ നിലപാട് പറഞ്ഞുകൊണ്ടൊക്കെയായിരുന്നു ടീച്ചർ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. നിരാശാജനകമെന്ന് പറയട്ടെ, ടീച്ചർ ഒരു തോൽവി ഏറ്റുവാങ്ങുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ പോലും സമൂഹ മാധ്യമങ്ങൾ ടീച്ചറിനെ പിന്തുണച്ചുകൊണ്ടാണ് പലരും പോസ്റ്റുകൾ ഇട്ട് കണ്ടത്. സ്വാഭാവികമായും ഒരു സ്ഥാനാർത്ഥി തോക്കുമ്പോൾ കളിയാക്കിയും പരിഹസിച്ചുകൊണ്ടുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പോസ്റ്റുകളുടെ ഒരു പ്രവാഹം തന്നെ കാണാൻ കഴിയും. ഇവർ വിശേഷിപ്പിച്ച പോലെ ഒരു വലിയ പ്രളയം കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ എന്താണ് കണ്ടത്? ടീച്ചറിനെ പിന്തുണച്ചുകൊണ്ട് എറണാകുളത്തെ വോട്ടർമാർക്ക് തെറ്റുപറ്റി, വോട്ടർമാർക്ക് നഷ്ടപ്പെട്ടത് നല്ലൊരു MP ആണ് എന്നൊക്കെ തുടങ്ങി അതിമനോഹരമായ കമൻറ്റുകൾ ടീച്ചറിനെ പുകഴ്ത്തിക്കൊണ്ടും ടീച്ചറിനെ വാനോളം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുമൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. കാരണം അത്രത്തോളം ജനങ്ങളെ സ്വാധീനിച്ചിരുന്നു ടീച്ചർ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ KJ Shine ടീച്ചറിനെ തകർക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ടീച്ചർ ഇപ്പോൾ ഇലക്ഷൻ ശേഷവും ഗംഭീരമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് തന്നെ പോവുകയാണ്. തോൽവിയിലും തോൽക്കാതെ ടീച്ചർ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടീച്ചറിനെ എങ്ങനെയെങ്കിലും തകർക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് അതിന് പിന്നിലെന്ന് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ കഴിയും. KJ Shine ടീച്ചറിനെ ഭയക്കാനുള്ള ഒരു മറ്റൊരു കാരണം, ടീച്ചർ പരാജയപ്പെട്ടപ്പോൾ ഉയർന്നു വന്ന ഭൂരിഭാഗം പ്രതികരണങ്ങളും ഇങ്ങനെയായിരുന്നു. അടുത്ത തവണ പറവൂരിൽ മത്സരിക്കണം, ടീച്ചർ പറവൂർ മണ്ഡലത്തിലാണല്ലോ താമസിക്കുന്നത്, പറവൂരിൽ സതീശനെതിരെ മത്സരിക്കണം, അങ്ങനെ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ ടീച്ചർ ജയിക്കാനുള്ള സാധ്യതയുണ്ട്, ടീച്ചർ നിയമസഭയിൽ വേണം എന്ന രീതിയിലുള്ള കമൻറ്റുകളൊക്കെയാണ് ഉയർന്നു വന്നത്. അത് വലിയ തോതിൽ സതീശനെയൊക്കെ ഞെട്ടിപ്പിച്ചിട്ടുണ്ടാകാം, വലതുപക്ഷത്തെയൊക്കെ ഞെട്ടിപ്പിച്ചിട്ടുണ്ടാകും. കാരണം പല ഇടത് കോട്ടകളുമൊക്കെ തകർത്ത ചരിത്രം ടീച്ചറിനുണ്ടെന്നറിയാം. മാത്രവുമല്ല കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ പ്രചാരണ കാലഘട്ടം നമുക്കറിയാം എത്രത്തോളം ഉണ്ടായിരുന്നു, ഒന്നൊന്നര മാസം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒന്നൊന്നര മാസം കൊണ്ട് തന്നെ ജനങ്ങളെ വലിയ തോതിൽ സ്വാധീനിക്കാൻ ടീച്ചറിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്വാധീനിക്കാൻ കഴിവുള്ളൊരു ആളാണ് ഷൈൻ ടീച്ചർ എന്ന് നന്നായി തന്നെ മാധ്യമങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടൊക്കെ തന്നെ വലതുപക്ഷത്തെ രക്ഷിക്കാനും സതീശനെ സഹായിക്കാനും ഒക്കെ വേണ്ടി ഒരുപക്ഷെ ചെയ്തതാകാം. സമയനിഷ്ഠ കാണിക്കാത്ത ഒരാളാണ് KJ Shine teacher എന്നാണ് ഈ വാർത്തയിൽ പറയുന്ന മറ്റൊരു കാര്യം. എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം കേട്ടോ. കാരണം ഇലക്ഷൻ സമയത്ത് ഞാൻ ടീച്ചറിനൊരു ഇൻ്റർവ്യൂ കൊടുത്താൽ കൊള്ളാമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി. ഞാൻ ടീച്ചറിനെ വിളിച്ചു. ടീച്ചറെ, എൻ്റെ പേര് രാഹുൽ സി രാജ് എന്നാണ്, Kerala News 60-ലെ റിപ്പോർട്ടറാണ്. എനിക്ക് ടീച്ചറിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്താൽ കൊള്ളാമെന്നുണ്ട് എന്ന് ഞാൻ ടീച്ചറിനെ വിളിച്ച് പറയുകയാണ്. പറയാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല, ടീച്ചറിൻ്റെ പല ഇൻ്റർവ്യൂസും ഞാൻ കണ്ടു. ആ ഇൻ്റർവ്യൂസിലൊക്കെ ഈ സുജയ കൊടുത്തൊരു ഇൻ്റർവ്യൂ ആണ് ഞാൻ ആദ്യം കാണുന്നത്. അതിൽ ടീച്ചറിനോട് നേഴ്സറി കുട്ടികളോട് ചോദിക്കുന്ന രീതിയിലുള്ള കുറേ ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, എന്തുകൊണ്ട് ടീച്ചറിൻ്റെ അടുത്ത് ദേശീയ രാഷ്ട്രീയം അവർ ചോദിക്കുന്നില്ല? ഇത് കാണുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും തോന്നാം ടീച്ചർക്ക് ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ ബോധമൊന്നുമില്ല എന്നൊരു തോന്നലുണ്ടാകാം. ഇനി അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ചോദിച്ചതാണോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. അപ്പോൾ എന്തായാലും ദേശീയ രാഷ്ട്രീയം ചോദിച്ചുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ ചെയ്താൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. ടീച്ചറിനെ വിളിച്ചു. ടീച്ചർ പറഞ്ഞു ഓക്കെ രാവിലെ വരൂ എന്ന് പറഞ്ഞ് ഒരു 6 മണിക്ക് എത്താൻ പറഞ്ഞു. ഞാൻ 6 മണിക്ക് എത്തി. ടീച്ചർ പ്രചാരണ പരിപാടിക്ക് പോകാൻ വേണ്ടി വലിയ തിരക്കായിരുന്നു. ടീച്ചർ പറഞ്ഞു എനിക്ക് വേഗം പോകണം, കൃത്യസമയത്ത് എനിക്ക് പലയിടങ്ങളിലും എത്താനുണ്ട് എന്ന് പറഞ്ഞു. ടീച്ചർ ഒരു 5 മിനിറ്റ് എനിക്ക് തന്നു. ഞാൻ 5 മിനിറ്റിൽ ടീച്ചറിൻ്റെ അടുത്ത് ദേശീയ രാഷ്ട്രീയം ചോദിച്ചു. ടീച്ചർ എനിക്ക് തന്ന ഉത്തരവൊക്കെ കേട്ട് ഞാൻ തന്നെ അതിശയിച്ചു പോയി. കാരണം ഇത്രയധികം കഴിവുള്ളൊരു സ്ഥാനാർത്ഥിയാണ് എറണാകുളത്ത് LDFൻ്റെ സ്ഥാനാർത്ഥി. എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇത്തരത്തിൽ ടീച്ചർ പറയുന്ന ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് ടീച്ചർ സംസാരിക്കുന്നതൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല, അവരെന്തുകൊണ്ട് വൈറ്റായിട്ട് കൊടുക്കുന്നില്ല എന്ന് ഞാൻ തന്നെ ആലോചിച്ചു പോയി. പിന്നെ ടീച്ചർ അപ്പോൾ തന്നെ പിടിന്ന് വണ്ടി കയറി പോകുന്നു. അതിനുശേഷം കുറേ നാൾക്ക് ശേഷം ഒരു ഇലക്ഷൻ്റെയൊക്കെ ഒരു 6-7 ദിവസം മുമ്പ് ഞാൻ ടീച്ചറിനെ വിളിച്ചു. ടീച്ചർ എനിക്കൊരു ഇൻ്റർവ്യൂ കൂടെ ടീച്ചറിനെ എടുത്താൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. ടീച്ചർ പറഞ്ഞു രാഹുൽ ഞാൻ നല്ല തിരക്കാണ്, എന്തായാലും വേഗം വരൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞ സമയത്ത് എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. ടീച്ചർ പുറത്തിറങ്ങിയ വഴി തന്നെ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ഇന്ന സ്ഥലത്ത് എത്താനുണ്ട് രാഹുൽ, ഞാൻ അതുകൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞു. പുറത്ത് മനോരമയുടെ റിപ്പോർട്ടറും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു, മനോരമയുടെ റിപ്പോർട്ടറിൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങൾ വേണമെങ്കിൽ ആദ്യം എടുത്തോളാൻ പറഞ്ഞു. അവർക്ക് എന്തോ ചെറിയ ടെക്നിക്കൽ ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, രാഹുൽ എടുത്തോളാൻ പറഞ്ഞു. ഞാനങ്ങനെ ടീച്ചറിൻ്റെ ഇൻ്റർവ്യൂ എടുത്തു. ഇൻ്റർവ്യൂ എടുത്തിട്ട് ടീച്ചർ ഇൻ്റർവ്യൂ എടുത്ത ശേഷം ഓടിപ്പാഞ്ഞങ്ങ് പോവുകയാണ്. അതിനുശേഷം ടീച്ചറിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്തപ്പോൾ ടീച്ചർ പറഞ്ഞൊരു കാര്യം, മാധ്യമപ്രവർത്തകർ പലരും എൻ്റെ ഇൻ്റർവ്യൂസൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ പലരും തന്നെ ടെലികാസ്റ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. സ്വാഭാവികമായിട്ടും ഞാനൊരു ഇലക്ഷൻ സമയത്ത് പ്രചാരണ സമയത്ത് ഒരു മാധ്യമപ്രവർത്തകൻ്റെ അടുത്ത് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എന്തിനാണ് എൻ്റെ ഇത്രയധികം ബൈറ്റ് എടുക്കുന്നത്, ഇതൊന്നും നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നില്ലല്ലോ, ആ സമയം എനിക്കുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് വോട്ടർമാരെ കൂടി കാണാം, അത് എനിക്ക് കുറച്ചുകൂടി എനിക്ക് ഗുണം ചെയ്യും എന്ന് പറഞ്ഞൊരു സാഹചര്യത്തെക്കുറിച്ചൊക്കെ ടീച്ചർ നമ്മുടെ അടുത്ത് പറഞ്ഞതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ ഇപ്പോൾ കച്ചക്കിട്ടിറങ്ങി തിരിച്ചിരിക്കുകയാണ് KJ Shine ടീച്ചറിനെ തകർക്കുന്നതിന് വേണ്ടി. ഇപ്പോൾ 11-ാം തീയതി നടക്കാൻ പോകുന്ന CPM-ൻ്റെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഇതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് നടക്കാൻ പോകുന്നതെന്ന് ഒക്കെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മീഡിയ വണ്ണൊക്കെ തള്ളി മറിക്കുന്നത്. മീഡിയ വണ്ണിൻ്റെയൊക്കെ രാഷ്ട്രീയം എന്താണെന്നും മീഡിയ വണ്ണൊക്കെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ വളരെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയനിഷ്ഠയില്ലാത്ത ഒരാളാണ് KJ Shine teacher എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എനിക്ക് നല്ല അനുഭവമുള്ളതാണ്. എനിക്ക് പൊട്ടിച്ചിരിയാണ് ആ വാർത്ത കണ്ടപ്പോൾ തോന്നിയത്. അത് കണ്ടപ്പോൾ തന്നെയാണ് സ്വാഭാവികമായിട്ടും അതൊരു വ്യാജ വാർത്തയാണെന്ന് എനിക്ക് തോന്നിയത്. ഇങ്ങനെ വിളിക്കാനും തോന്നിയത് അതുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെ ഒട്ടനവധി വ്യാജ വാർത്തകളുള്ള ഒരു വലിയ കൂമ്പാരം തന്നെ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളെന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നുണ്ട്. സത്യം ചെരുപ്പിട്ട് വരുമ്പോഴത്തേക്കും നുണ ഒരു കോടിക്കണക്കിന് ആളുകളുടെ മനസ്സ് കവർന്നതാണ് ഇപ്പോഴത്തെ ഡിജിറ്റൽ കാലഘട്ടത്തിൽ. അങ്ങനെ കവരാൻ നുണയ്ക്ക് കഴിയുമെന്ന് നന്നായി തന്നെ മാധ്യമങ്ങൾക്കറിയാം. അതുകൊണ്ട് ചെരുപ്പിട്ട് വരുന്നേക്കാൾ മുമ്പ് തന്നെ ഇവർ നുണയെ ഒരു 10-15 റൗണ്ടൊക്കെ ഓടിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ അത് ആർക്കൊക്കെ ഗുണം ചെയ്യും, ആർക്കൊക്കെ ദോഷം ചെയ്യുമെന്ന് നന്നായിട്ട് മാധ്യമങ്ങൾക്കറിയാം. അതുകൊണ്ട് മാധ്യമങ്ങൾ ഇപ്പോൾ അങ്ങനെ ഒരു പൊളിറ്റിക്സൊക്കെയാണ് കളിക്കുന്നത്. ഇടത് വിരുദ്ധത ബാധിച്ചിരിക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ ഇടതുപക്ഷ നേതാക്കളെ, ഇടതുപക്ഷത്തെ, സർക്കാരിനെയൊക്കെ കടന്നാക്രമിച്ച് പല വാർത്തകൾ ചെയ്യുമ്പോഴും ആ വാർത്തയിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ആളുകൾ ഇല്ല എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. നിരവധി ആളുകളുണ്ട്. എന്നെ എന്തായാലും ഏറെ അതിശയിപ്പിച്ച് വേറൊന്നുമല്ല, KJ Shine teacher എന്തായാലും ഇത്തരം വിവാദങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കുന്നില്ല. പേപ്പട്ടികൾ അങ്ങനെ പോകട്ടെ, എന്തായാലും ഞാൻ എൻ്റെ വഴിക്ക് പോകട്ടെ എന്നൊരു സ്റ്റാൻഡാണ് KJ Shine teacher സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അങ്ങനെ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങളുടെ പിന്നിൽ പോകേണ്ട കാര്യമില്ല. ഒരുപാട് വേറെ ഇവിടെ പണികളുണ്ട്. പ്രത്യേകിച്ച് മാധ്യമങ്ങളെ സംബന്ധിച്ച് ഇന്നത്തെ മാധ്യമങ്ങൾ എന്താണെന്നും മാധ്യമങ്ങളുടെ അജണ്ട എന്താണെന്നും ഒക്കെ വ്യക്തമായി തന്നെ എല്ലാവർക്കും അറിയാം. KJ Shine ടീച്ചർക്ക് മുമ്പ് M സ്വരാജിനെയായിരുന്നു മാധ്യമങ്ങൾ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിലും സത്യം വിളിച്ചു പറയുന്ന, മാധ്യമങ്ങൾ വിമർശിക്കുന്ന നേതാക്കളെയൊന്നും ഇവർക്ക് കാണാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഒരു നേതാവിനെ, ഒരു കരുത്തുറ്റ നേതാവിനെ ഇല്ലാതാക്കാൻ വേണ്ടി മാധ്യമങ്ങൾ കൂട്ടുകൂടുകയാണ് വീണ്ടും. പക്ഷേ ഈ അവിഹിത കൂട്ടുകെട്ട് ജനങ്ങൾ തിരിച്ചറിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങളുടെയൊക്കെ ഈ ഇരട്ടത്താപ്പും നിങ്ങളുടെയൊക്കെ ഈ വ്യാജ പ്രചരണങ്ങളും നിങ്ങളുടെയൊക്കെ കുത്തിത്തിരിപ്പ് വാർത്ത ഈ പ്രതിഭാസവുമൊക്കെ ഒരു നാൾ ജനം തിരിച്ചറിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങളെപ്പോലുള്ളവർ പച്ചക്കള്ളം ഇങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ സത്യം വിളിച്ചു പറയാൻ ഞങ്ങളെപ്പോലുള്ള ചില ആളുകൾ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ മറന്നു പോകരുത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.